ാനൊന്നുമില്ല. മോളെ പിടിച്ച് പറഞ്ഞു, മക്കൾ കരയരുത്. അപ്പോൾ ഇവിടെ കരഞ്ഞു, നീ കരയരുത്, ഇത് നീ മറ്റൊരു പിന്നെ ദുർനടപടികളോ ദുർമാർഗ വഴികളോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നുമല്ല നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങളിത് കാണിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം. ഉം.
നിങ്ങളുടെ ഗതികേട, നിങ്ങളുടെ പഠനത്തിന് ആവശ്യമല്ലേ.
ഉം. ഉം, ഉം.
സന്മനസ്സുള്ള ആരെങ്കിലും ഇത് കണ്ടാൽ നിങ്ങൾക്ക് വേറെ നിങ്ങൾ കുറേ സമ്പത്തുണ്ടാക്കി തരാൻ പറ്റില്ല, നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് നടത്താൻ ആവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ നിശ്ചയിച്ചാൽ സാധിക്കും.
നിങ്ങളെ സഹായിക്കും. ആ ആ സാധിക്കും. ആ ആ ആ ആ
ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ. മനസ്സാക്ഷിയുള്ള ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ പഠനത്തിനാവശ്യമായ പൈസ തരും. കൂടുതൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്.
ശരി.
കൂടുതൽ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ ജീവിക്കണം, നിങ്ങളുടെ ബാധ്യത നിങ്ങളുടെ കടമയാണ്. പക്ഷേ ഈ ഒരു വീഴ്ചയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കാൻ ബാധ്യസ്ഥരായ ആരെങ്കിലുമൊക്കെ മനസ്സാക്ഷിയോട് അവർ ചിലപ്പോൾ മനസ്സ് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠനം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും.
അവിടെ എങ്കിലുമുണ്ട്. ആണാണ്
അത് കഴിഞ്ഞ് നിങ്ങൾ സ്വന്തം വഴി നിങ്ങൾ തുറന്നുകൊള്ളണം.
സാധിക്കും. തുറന്നു വിടണം.
ഇത് മാത്രമേ ഞങ്ങൾക്ക്.
നീതി മുന്നെയാണ്. ഓണമൊക്കെ വരികയാണ്. അത്യാവശ്യം ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആനക്കൊട്ടൂരിൽ നിന്നാണ്. ആനക്കൊട്ടൂർ സോജ എന്ന നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, ഫീസ് അടയ്ക്കാൻ വയ്യാഞ്ഞ് ഓണമായിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ് ഈ സോജ എന്ന ഈ വിദ്യാർത്ഥി. ആ വീട്ടിൽ നിന്നും സോജയുടെ എന്താണ് ഇപ്പം കോളേജിൽ നിന്നൊക്കെ ഇങ്ങനെ വീട്ടിൽ വന്നിരിക്കുന്നത്. സോജയുടെ മറ്റു കാര്യങ്ങളൊക്കെ സോജയും കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുന്നില്ല. സോജയുടെ അച്ഛൻ നമ്മളോട് വിവരങ്ങളൊക്കെ പറയും. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു 4.5 ലക്ഷം രൂപ അടയ്ക്കാനില്ലാഞ്ഞുകൊണ്ടാണ് സോജയെ കോളേജിൽ നിന്ന്, നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സോജയെ കോളേജിൽ നിന്ന് ഇറക്കി വിട്ടത് സഹോദരനെയായിട്ട് അല്ലേ?
അതെ അതെ അതെ.
എന്താ പറ്റിയത്? പിന്നെ വിദ്യാഭ്യാസ ലോണിന് എന്തൊക്കെയോ വിഷയങ്ങളുണ്ടെന്ന് പറയുന്നത്.
മാക്സിമം.
നമ്മൾ ഈ പറയുന്നത് ഈ ഓണമായിട്ട് സോജയുടെ ഈ അവസ്ഥ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ചെറിയൊരു സഹായം നിങ്ങളാൽ കഴിയുമെങ്കിൽ ചെയ്യുവാൻ വേണ്ടിയാണ്. പിന്നെ നേഴ്സിംഗ് പഠനമായിട്ട് തമിഴ്നാട്ടിൽ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ട് വരികയായിരുന്നു. അവിടെ തുടർന്നുള്ള ഫീസ് അടയ്ക്കാൻ വയ്യാഞ്ഞ് സോജയും സോജയുടെ അനിയനും നേഴ്സിങ്ങിന് പഠിക്കുന്ന ആ സ്കൂളിൽ നിന്നും പുറത്താക്കി.
അതെ.
ആ നാണക്കേട് മറ്റ് കൂട്ടുകാരോട് പറയാതെ പോലും വന്ന് വീട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. വീടെന്ന് പറയുമ്പോൾ വലിയ കൊട്ടാര സമാനമായ വീടൊന്നുമല്ല, ഈ ഒരു കുടിലിനുള്ളിലാണ്. പക്ഷേ അതൊന്നും, ആ ദുരിതങ്ങളൊന്നും സോജയ്ക്കൊരു വിഷയമേ അല്ല. സോജയുടെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടന്നുണ്ടായാലും മക്കളെ ആത്മാഭിമാനത്തോടു കൂടി തമിഴ്നാട്ടിലെ കോളേജിൽ പഠിക്കുന്ന സന്തോഷത്തിൽ അവർ. പക്ഷേ ഈ കുട്ടിയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് ചെറിയൊരു സഹായം ഈ ഓണമായിട്ട് നമ്മുടെ ചാനലിലൂടെ നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം. നമ്മൾ അവരെ അച്ഛനോട്, എനിക്ക് ഈ കുട്ടിയുടെ ദുരിതം ഈ കുട്ടിയുടെ നിന്ന് പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നില്ല, പക്ഷേ ഈ കുട്ടികളുടെ അച്ഛൻ നമ്മളോടൊപ്പം സംസാരിക്കും ആ ഇവരെ ദുരിതങ്ങൾ മുഴുവൻ. അതുകൊണ്ട് ആർക്കെങ്കിലും സോജയ്ക്ക് ഈ ഓണമായിട്ട്, ഓണം കഴിയുമ്പം സോജയ്ക്ക് ഈ ഫീസടച്ച് ആത്മാഭിമാനത്തോടു കൂടി അനിയൻ്റെ കൈയും പിടിച്ച് ആ കോളേജിലേക്ക് കടന്നു ചെല്ലാൻ ഒരു ഭാഗ്യമാവാൻ നമ്മുടെ ഈ ചാനലിലെ പ്രേക്ഷകരെല്ലാം കൂടെ സഹായിച്ചാൽ പറ്റും.
അതായത് ഏകദേശം ഒരു 4.5 ലക്ഷം രൂപ ഫീസ് അടയ്ക്കണം അല്ലേ?
അതെ.
മൊത്തം വിദ്യാഭ്യാസത്തിന് എത്ര ലക്ഷം രൂപ മൂക്കും അനിയനൂടെ വേണ്ടേ?
12. ഒരാൾക്ക് 6, 6 6 12.
ആ 6 6 12 ലക്ഷം രൂപയ്ക്ക് വേണം ഫീസ് അടച്ചാൽ മാത്രമേ സോജയുടെ നേഴ്സിംഗ് പഠനം പൂർത്തീകരിക്കാൻ പറ്റൂ. അച്ഛനാണെങ്കിൽ കൃഷിപ്പണിയും അമ്മ വീട്ടുജോലിയുമാണ്. അന്നേരം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ബാക്കിയെല്ലാം അവരെ അച്ഛൻ വിവരം പറയും. മോളോട് ഞങ്ങൾ മോളുടെ ദുരിതങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് അവരെ അച്ഛനിലേക്ക് കടന്നു ചെല്ലാം.
ആയിരിക്കാനായിട്ട് അയാൾ അടിച്ചുകൊണ്ട് തന്നതാണ്. അയാൾക്കറിയാം. അത് ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത്, കാരണം ഞങ്ങൾ ഈ ഷെഡ് രണ്ടാമത് പൊളിച്ചൊക്കെ പണിതിടയ സമയത്ത് വാതിലില്ല, ഈ തുറന്നിട്ട് ഞങ്ങൾ കിടക്കുന്നത്. അപ്പം ഞാനൊരു തകര ഷീറ്റ്, ടിൻ ഷീറ്റ് വെച്ച് മറയ്ക്കുമായിരുന്നു. പുള്ളി വന്ന് കണ്ടതിന് ശേഷം പുള്ളി ഒരു തട്ടുപണിക്കാരനാണ്. അദ്ദേഹം കൊണ്ടുവന്ന തട്ടിൻ്റെ വേസ്റ്റെല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഇവിടെയും അവിടെയായിട്ട് രണ്ട് കതവ് പണിത് തന്നു.
കഥ പണിയാണ്.
ഞങ്ങളുടെ വാസസ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്കിപ്പോൾ കൊട്ടാരം തുല്യമാണ്.
ഇതൊന്ന് പറ സാറേ, ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം.
ഇത് അതെ, കൊട്ടാരത്തിന് സമം തന്നെയാണ്. കാരണം ഞങ്ങൾ അന്തി ഉറങ്ങുന്നത് എവിടെയോ അത് തന്നെ ഞങ്ങളുടെ കൊട്ടാരം. ഇതിനകത്ത് ഞങ്ങളുടെ സാറ് കണ്ടല്ലേ, കഴിവില്ലാത്തത് കൊണ്ടല്ല, പിന്നെ പ്രാപ്തിക്കുറവ് കൊണ്ട് തന്നെയാണ്, രണ്ടുമൊന്ന് തന്നെയാണ്. പോലും ഞങ്ങൾക്ക് ജീവിക്കാൻ തയ്യാറാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനം മുട്ടിപ്പോയി മുടങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് മറിച്ചെന്ത് ചിന്തിക്കണമെന്നില്ല. അതോടുകൂടി ഞങ്ങളുടെ തീർന്നു, തകർന്ന് തീർന്നു എന്ന് വിചാരിച്ച് ഞങ്ങൾ ജീവിക്കും. അല്ലാതെ ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ സാർ. സ്ഥലത്ത് ഇവിടെ താമസിക്കുന്നത് ഞാനും എൻ്റെ ഭാര്യ രണ്ട് മക്കളുമായിട്ട് ഇവിടെ ഈ ഭൂമി വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് വഴി തരാമെന്ന് പറഞ്ഞാണ് ഈ ഭൂമി ഞങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത് എൻ്റെ ഇടപാടുകാരൻ. പക്ഷേ ഭൂമി വാങ്ങിക്കഴിഞ്ഞ് ഇപ്പം ഇത്രയും വർഷമായി ഞങ്ങൾക്കൊരു താമസ സൗകര്യമായിട്ട് ഞങ്ങളിവിടെ ഈ ഇതിനകത്താണ് കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വഴി എപ്പോൾ അടയുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അടഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ വഴി കൂടെ നടന്ന് ഈ തോട് ചാടി പഞ്ചായത്ത് ബണ്ടിൽ കൂടെ ഏകദേശം അര കിലോമീറ്റർ നടന്ന് മെയിൻ റോഡിൽ കയറി. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിനി ഇതനുസരിച്ചേ നിവർത്തിയുള്ളൂ. ഇതിന് മറ്റൊരു മാർഗം എന്താണെന്ന് കാണാനും ഞങ്ങൾക്ക് നിവർത്തിയില്ല. അപ്പോൾ ഞങ്ങളിതിനെക്കുറിച്ചിങ്ങനെ കരഞ്ഞും വിലപിച്ചും ഞങ്ങൾ നാല് ജീവിതങ്ങളിങ്ങനെ ഇതിൻ്റെ അടുത്ത മാർഗം എന്ത്? ഞങ്ങൾക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. എൻ്റെ ഒരുത്തൻ്റെ അധ്വാന ഫലം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നു. എനിക്ക് വയസ്സ് 10-63 കഴിഞ്ഞ് ശാരീരികമായി ഒത്തിരി അസ്വസ്ഥതകളും വേദനയും പ്രയാസവും ഉണ്ട്. നടക്കാനും ബുദ്ധിമുട്ട്. പിന്നെ എൻ്റെ ഇല്ലായ്മ അനുസരിച്ച് പലരും വിളിച്ചു തരുന്ന പണി കൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് എൻ്റെ മധ്യാഹ്ന സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വിവാഹിതനായത്. എനിക്കിങ്ങനെ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ച് കഴിവിൻ്റെ പരമാവധി ഇത്രയും ഞാൻ അവരെ പോറ്റിക്കൊണ്ടുവന്ന് അവരെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ വീടിനേക്കാളും മറ്റെന്തിനേക്കാളും അവരുടെ പഠനമാണ് പ്രധാന വിഷയം. അതുകൊണ്ട് ഇല്ലായ്മയിൽ ഞാൻ ഈ മൈക്രോയും മറ്റ് ലോണുകളൊക്കെ എടുത്ത് അവരെ ഞാൻ പഠിപ്പിക്കാൻ വിട്ടു. അപ്പോൾ സർക്കാരിൻ്റെ ലോണ് കിട്ടുമെന്നുള്ള ആകെ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ വിട്ടത് തന്നെ, അവരുടെ ആഗ്രഹവും. പക്ഷേ ലോണ് കിട്ടില്ല എന്ന് ഉറപ്പ് വന്ന സാഹചര്യത്തിലാണ് ഇനി അടുത്ത മാർഗ്ഗം എന്ത്? 2 വർഷത്തെ പഠനം കഴിഞ്ഞ് ഇനി ഈ കുട്ടികൾ എന്ത് ചെയ്യണം? സർട്ടിഫിക്കറ്റ് BSc നഴ്സിങ്ങിന്
മോൾ എന്തോത്തിനാണ് പഠിക്കുന്നത്? BSc നേഴ്സിങ്ങിന് എവിടാ?
ഉടുപ്പി, കർണാടക ഉടുപ്പിയിൽ ആദർശ കോളേജിലാണ് പഠിക്കുന്നത്.
ഉടുപ്പിയില്ല. ആദർശ എത്ര ലക്ഷം രൂപ വേണം? ഒരു
അവർക്ക് രണ്ടുപേർക്കും കൂടെ 14 ലക്ഷം രൂപ വേണ്ടി വരും.
വേണ്ടി വരും. മോളും മോനും അവിടെ നിന്നാണ് പഠിക്കുന്നത്?
മോളും മോനും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ
ഇപ്പം ഞങ്ങളുടെ ആഗ്രഹം മോൻ്റെ പഠനമല്ല, മോളുടെ പഠനമെങ്കിലും നടന്നാൽ മതി.
നടന്നാൽ മതി,
മോനെ ഞങ്ങൾ മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങളിൽ ഉപജീവന മാർഗം നടത്തി ഞങ്ങളത് ചെയ്തോളാം. പക്ഷേ എൻ്റെ മോളുടെ പഠനം നടന്ന് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അത് നടക്കണം.
അവർക്കിപ്പോൾ കുടിശ്ശിക വന്ന ഫീസും ബാക്കി ഫീസിൻ്റെ പൈസ, ബാക്കി ചിലവുകളെല്ലാം ഞങ്ങളങ്ങ് ചെയ്തോളാം.
ചേട്ടൻ്റെ വീട്ടിൽ ആരെങ്കിലും ഇപ്പം മേളത്തെ വീട്ടുകാർ വഴി തന്നിട്ടുണ്ട്, നടന്നു വരാൻ തന്നിട്ടുണ്ട്.
നടന്ന് വരാനുള്ള വഴി തന്നിട്ടുണ്ട്.
പക്ഷേ അവർ നാളെ ആ വഴി അടച്ചാൽ നിങ്ങൾക്ക് ഈ വഴിയേ ഉള്ളു, ഈ വഴിയേ ഉള്ളു ആശ്രയം.
എന്നെങ്കിലും അടച്ചാൽ പിന്നെ അവർക്ക് കാരണം വഴിയേ ഉള്ളൂ, ഈ വഴിയേ ഉള്ള ആശയം. അതിന് അങ്ങനെ വന്നാൽ ഞങ്ങൾ ഈ വഴിയിൽ കൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടങ്ങ് ജീവിക്കും.
ഭൂമി ജി ആ
അതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാലങ്ങൾ മാറും, അതിനനുസരിച്ച് കാര്യങ്ങൾ മാറി വരുമല്ലോ.
മാറി വരും.
അപ്പോൾ അതങ്ങനെ ചിന്തിച്ചോളാം, സമാധാനപ്പെട്ടുള്ള വഴി ഞങ്ങൾക്കൊരു വിഷയമേ അല്ല.
ഇപ്പം ചേട്ടൻ എന്തോ ഒരു ആവശ്യമായിട്ട് വരുന്നത് ഈ
എൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ പഠനം നടക്കണം.
പഠനം നടക്കണം.
അതിന് ആവശ്യം എന്തോ വീടൊരു വിഷയമേ അല്ല, ഞങ്ങൾക്കൊരു വിഷയമേ അല്ല.
വീടിങ്ങനെ ആയാലും കുഴപ്പമില്ല അല്ലേ? വീട് വീട് വീടിങ്ങനെ ഒരു വിഷയമേ അല്ല.
വീട് ഞങ്ങൾ ഇതിനേക്കാൾ ശോചനീയമായ അവസ്ഥയിലായാലും ശരി ഞങ്ങൾ ഒതുങ്ങിക്കൂടി ഞങ്ങൾ ചുരുണ്ടിരിക്കുന്നത്. പിന്നത്തെ എൻ്റെ കുഞ്ഞുങ്ങളോ ഞങ്ങൾ ഭാവിയിൽ ഞങ്ങൾ വീട് വെച്ചോളാം, അത് ചെയ്തോളാം, കുഴപ്പമില്ല.
വെച്ചോളാം. ആ
പക്ഷേ എൻ്റെ കുട്ടികളെ പഠനം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിൻ്റെ കാരണം ഇപ്പം 4 ലക്ഷം രൂപ മുടങ്ങിക്കിടക്കുന്നു.
ആ അത് അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല.
ഒരു നിവർത്തിയില്ല. ഞാനാകുന്ന വിധത്തിലൊക്കെ ശ്രമിച്ചു നോക്കി. എനിക്ക് ആ ഫീസ് കൊടുക്കുന്നതിനേക്കാൾ അധികം ഇപ്പം അവരെ വിട്ടതിൻ്റെ പേരിലുണ്ടായ കടം,
കടം. ആ ഇതുവരെ പിള്ളേരെ പഠിപ്പിച്ച കടം കടം.
ഇതുവരെ വിട്ടതിൻ്റെ കടം, അത് ഞങ്ങൾ എങ്ങനെ ചെയ്തോളാം.
ആ ആ ഭാര്യ എന്തോ ചെയ്യുന്നു?
ഭാര്യ ഈ അടുക്കള പണികളൊക്കെ ആരെങ്കിലുമൊക്കെ.
ചേട്ടൻ എന്തോ ചെയ്യുന്നു?
എനിക്ക് ഈ കൃഷി ദിവസവും ഈ പ്രദേശത്തിൽ ഇതാണ് ഞാൻ ആ താഴെ വയലിൽ പണിതുകൊണ്ടിരുന്നായിരുന്നു.
ആ
അതാണ്ട് ആ താഴെ വയലിൽ എൻ്റെ കൂടെ ഒരാളൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും പണിതുണ്ട്. ഈ വയലിലൊക്കെ ഞാൻ ആ കൃഷി പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ കൃഷിപ്പണിയാണ്.
ആ കൃഷിപ്പണി അതിൻ്റെ കൂലിയാ വേണ്ട പിന്നെ ജീവിക്കുന്നത്.
ആ കൂലി കൊണ്ടാണ് ജീവിക്കുന്നത്. ആ ചേട്ടന് വീടും ഇല്ല.
ഇതാ ഇത്രയൊക്കെ ഉള്ളു ഞങ്ങൾക്ക്.
ആ ഹാ
ഈ കണ്ട അവസ്ഥയാണ് ഞങ്ങൾ.
നിൽക്ക് നിൽക്ക്.
കാരണം വഴി സൗകര്യമില്ല. ഉള്ള വഴി തന്നെ ഇപ്പോൾ അടയുമെന്ന് നിവൃത്തിയില്ല. അടഞ്ഞാലും ഞങ്ങൾ ഈ തോട് ബണ്ടിൽ കൂടെ നടന്ന് നിത്യജീവിതം ഞങ്ങൾ കഴിച്ചുകൊള്ളും. ഞങ്ങൾക്കതിൽ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ മുമ്പിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനം മുടങ്ങിപ്പോകുമോ? മുടങ്ങാതിരിക്കാൻ ഞങ്ങളെ ആര് സഹായിക്കും? ആ ഒരൊറ്റ ആവശ്യം മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. മറ്റൊന്നും ഞങ്ങൾക്കില്ല.
ബാക്കിയൊക്കെ ഞങ്ങൾക്ക് പിന്നത്തിലുണ്ട്. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടത്തില്ല. 2 വർഷത്തെ പഠനം പോയി. ഇനി അവരുടെ പ്രായങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. പഠനം തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾക്ക് സാധ്യമല്ല. ഇതെല്ലാം കൂടെ ഓർക്കുമ്പോൾ അടുത്ത് മുമ്പോട്ടിനി എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, എന്നാൽ ഒത്തതുപോലെ ഞങ്ങളങ്ങ് ജീവിക്കും മാന്യമായി അന്തസ്സായി. ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ഞങ്ങളെ കൊണ്ടാകുന്ന കൂലിപ്പണിയോ കിട്ടിയില്ല.
കിട്ടിയില്ലല്ലേ?
ആ ഒറ്റ ഉണ്ടെങ്കിൽ സാറേ ഞങ്ങളിങ്ങനെ ഒരു വിഷയം ആരുടെ മുമ്പിലും ഞങ്ങൾ അവതരിപ്പിക്കില്ല.
ആ
അത് നടന്ന് പോയിക്കൊള്ളും. കാരണം ഞങ്ങളെക്കാൾ ശോചനീയമായി ജീവിക്കുന്ന ആൾക്കാരില്ലേ.
പിന്നെ
കാരണം ഞങ്ങൾക്ക് ഇത് കടമാണെങ്കിൽ ഇത്രയും മണ്ണുണ്ട്, ഇതുപോലും ഇല്ലാത്തവരല്ലേ. അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ
വിദ്യാഭ്യാസം യഥാർത്ഥത്തിൽ ആ ലോൺ പൈസ അടയ്ക്കാൻ വയ്യാഞ്ഞ് കൊച്ചിനെ ഇറക്കി വിട്ടു,
ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇറക്കി വിട്ടു, രണ്ടുപേരും ഇറക്കി വിട്ടു.
രണ്ടുപേരെ ഇറക്കി വിട്ടു. അങ്ങനെ രണ്ടുപേരും പഠനം മുടങ്ങി ഇവിടെ നിൽക്കുക,
പഠനം മുടങ്ങി ഇതവിടെ നിൽക്കുക. ഇനിയിപ്പോൾ ഞങ്ങളെ സാധനം അവിടെ നിന്ന് എടുത്ത് മാറ്റണം. എടുത്ത് മാറണമെങ്കിൽ അവർക്കൊരു എമൗണ്ട് കൊടുക്കാൻ അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഫീസ് കൊടുക്കുകയാണെങ്കിൽ തുറന്ന് അവർക്ക് 2 വർഷം കൂടെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് സന്തോഷമായിട്ട് തിരിച്ചു പോരാ, തിരിച്ചു പോരാ.
മാറ്റാനും പറ്റത്തില്ല, തിരിച്ചു പോരാ. ഈ ഫീസ്
അവർക്ക് ഒരു ഭാവി ജീവിതം കണ്ടെത്താം.
കണ്ടെത്താം. ഇനി എത്ര
ഇല്ല എങ്കിൽ ഇതോടുകൂടി രണ്ടുപേരുടെയും ജീവിതം ഇനി ഞങ്ങൾ എന്നാ ഈ തുക കണ്ടെത്തി അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈ 4.5 ലക്ഷം രൂപയും കൊടുത്തിട്ട് ആ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്.
വാങ്ങണം? 4.5 ലക്ഷം രൂപ കൊടുക്കണം.
കൊടുത്താൽ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരും.
സർട്ടിഫിക്കറ്റ് തിരിച്ചു തരും. പിന്നെ പഠിക്കണമെങ്കിലും
അടുത്ത് വേറെ ഏതെങ്കിലും മാർഗം കണ്ടെത്തണം, മറ്റേതെങ്കിലും കോഴ്സ് കണ്ടെത്തണം.
കണ്ടെത്തണം. ഇനി മൊത്തം അല്ല, മൊത്തം എത്ര രൂപ ഇനി നേഴ്സിങ്ങിന് അടയ്ക്കണം നമ്മൾ?
ഇനി ഇപ്പം 4 മുടക്കം, പിന്നെ വരുന്ന 6, 6 4 10 രൂപ, 10 10.5 രൂപ അടക്കുകയാണെങ്കിൽ ഫീസ് കംപ്ലീറ്റ് ആവും രണ്ടുപേരും കൂടെ.
രണ്ടുപേരുടെ കൂടെ. ആ ഹാ ഹാ
പിന്നെ ബാക്കി വരുന്ന ചിലവുകളൊക്കെ ഞങ്ങളങ്ങ് ചെയ്യും. കാരണം ഞങ്ങൾ രണ്ടുപേരും അല്ല അടുക്കള പണി അവളും ഞാൻ കൂലിപ്പണി ഞങ്ങൾ ചെയ്യുകയല്ലേ.
ചെയ്യും, ജോലി ചെയ്ത് ചെയ്യുക.
അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ഞങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇവർക്ക് ചിലവാക്കിച്ചാൽ മതിയല്ലോ. ഫീസാണല്ലോ പ്രശ്നം, ഫീസാ പ്രശ്നം.
ഫീസാണ് പ്രശ്നം.
അപ്പോൾ ആ ഫീസ് അത് ഒരുമിച്ച് വേണം. കാരണം ഞങ്ങളോടുള്ള ഒരു ദയവ് കൊണ്ടാണ് ഈ 2 വർഷക്കാലം ഞങ്ങൾക്ക് ഫീസിനൊരു സാവകാശം തന്നത്. ലോണ് കിട്ടട്ടെ കിട്ടട്ടെ കിട്ടുമ്പോൾ ഇപ്പോൾ ലോൺ കിട്ടില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് സിവിൽ സ്കോറ് ഇല്ല.
ആ സിവിൽ സ്കോർ ഇല്ല വരുന്നത്.
ആ സിവിൽ സ്കോറിൻ്റെ പ്രശ്നമാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ലോൺ എടുത്തു, 1.5 ലക്ഷം ലോൺ എടുത്തു. ആ ലോൺ അടയ്ക്കാൻ താമസം വന്ന ആ വീഴ്ചയാണ് ഇതിൻ്റെ പ്രധാന വിഷയം.
ആ വിഷയം. ഓ ഓ ഓ ഓ അതുകൊണ്ട് വിദ്യാഭ്യാസ ലോണ് കിട്ടുന്നില്ല.
അതാണ് ഇതിൻ്റെ പ്രധാന വിഷയം. അപ്പോൾ കിട്ടുന്നില്ല. കാരണം അപ്പോൾ ഇവർ ശരിയായ ആളുകളല്ലെന്നോ. കാരണം അന്ന് ഞങ്ങൾ ആ കൃഷി ചെയ്യുന്ന സമയത്ത് പൊതുവായിട്ട് ആ പ്രളയം, തൊട്ട് പുറകെ കൊറോണ, 3 വർഷവും അടയ്ക്കാൻ പറ്റാ വന്നപ്പോഴത് ആ വർഷം.
കൊറോണ. ഓ ഓ അത്
കാരണം കേവലം 3 മാസം മാത്രമേ നമ്മുടെ പിന്നെ മൊറട്ടോറിയം ഉണ്ടായിരുന്നുള്ളൂ.
മൊറട്ടോറിയം ഉള്ളത്. ആ
മൊറട്ടോറിയം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും സാധാരണഗതിയിലുള്ള കാര്യങ്ങളായി കഴിഞ്ഞു.
ആയി.
ആ സമയത്ത് നമുക്ക് അടയ്ക്കാൻ നിവർത്തിയില്ല. പിന്നെ കൊറോണ വന്നു. ആ കൊറോണ 2 വർഷം നീണ്ടു നിന്നു. ആ ഏറ്റെടുത്ത് കൃഷി നഷ്ടം വന്നപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് നഷ്ടവും കഷ്ടവുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് നീങ്ങാൻ ഒരു വഴിയില്ല, മാർഗ്ഗമില്ല.
ആ
പിന്നെ എനിക്കിവിടെ നിന്ന് എന്ത് മാർഗവും ഇല്ലെന്ന് പറഞ്ഞാലും ശരി, കടക്കാരോട് നമുക്ക് മറ്റൊന്നും പറയാൻ പറ്റത്തില്ല, അവർക്കത് കൊടുത്തേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല, പറ്റത്തില്ല.
അത് ഞങ്ങൾ ജീവനെ കളഞ്ഞാലും കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അത്
യഥാർത്ഥത്തിൽ ഈ വിഷയം മകളുടെ പഠനത്തിൻ്റെ ആവശ്യമാണ്. നമ്മൾ ഈ
ഞങ്ങൾ ഇത് അല്ലെങ്കിൽ ഒരു ചെവി അറിയത്തില്ല. ഈ ഫീസ് ഞങ്ങൾക്ക് ഈ എഡ്യൂക്കേഷൻ ലോൺ കിട്ടിയിരുന്നുവെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ ഞങ്ങളുടെ അവസ്ഥ അറിയത്തില്ല, ഞങ്ങളിങ്ങനെ വെട്ടപ്പെടുത്തുമില്ല.
ചെവി അറിയത്തില്ല. ആ ആ നമ്മുടെ ബന്ധപ്പെടുത്തുമില്ലായിരുന്നു.
ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല.
ആ
എൻ്റെ ആ കരച്ചിൽ കണ്ടിട്ട് വാഹിദ് എന്നോട് പറഞ്ഞ്, കരയേണ്ട ഒരു കാര്യം ചെയ്യും, ഞാനൊരു മാർഗം കണ്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ ആ പുള്ളി ഒന്ന് കാണട്ടെന്ന് പറഞ്ഞ്,
ആ ആ ഓ
കേവലം 27 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം സാധനവുമായിക്കൊണ്ട് അവിടെ വരുന്നു.
ആ ആ
പെട്ടെന്ന് കൈയടിച്ച് എന്നെയും മോളെയും വിളിച്ചിട്ട് പറഞ്ഞ് പോകരുതേ നിൽക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞത്.
ആ
ആ ഞാൻ പറഞ്ഞ കക്ഷിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വെച്ച് ഈ പറഞ്ഞ വിഷ്ണു എന്ന് പറയുന്ന കക്ഷിയോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, സാറേ ഇതിങ്ങനെ വിഷയം, ഞാൻ ഇതിപ്പോഴാണ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
പറഞ്ഞു. ആ സംസാരിച്ചു. ആ
മുൻപ് അതിൻ്റെ പേരിൽ നിങ്ങൾക്കിങ്ങനെ നിങ്ങളെ മുഖം കാണിക്കുകയോ അത് നിങ്ങൾ ലജ്ജിക്കണ്ട, നിങ്ങളുടെ ആവശ്യം മറ്റൊരാളോട് പറഞ്ഞു.
ശ്രദ്ധിക്കണം. ഓക്കെ. അപ്പോൾ ചേട്ടൻ വെള്ളം കോരുന്ന ഈ കിണറ്റിൽ നിന്നാണ്, ഈ വീട്ടുകാരുടെ കിണറ്റിൽ നിന്നാണ് അന്ന് കോരും
ഞങ്ങൾ ഈ കിണറ്റിൽ കോരുന്നത്, കിണറ്റിൽ കോരുന്നത് ഞങ്ങൾക്കൊരു കിണർ കുത്താനുള്ള മനസ്സെല്ലാം ഉണ്ട്, ആഗ്രഹമുണ്ട്, അതിലൊന്നിനും
ആണോ? പക്ഷേ പൈസ മക്കളുടെ വിദ്യാഭ്യാസം നടക്കുന്ന കാരണം പറ്റുന്നില്ല. ആ
എടുക്കാൻ പഠനത്തിനല്പം മോശമായാൽ പോലും പിന്നെ മറ്റ് പല പിന്നെ കലാപരമായ കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നന്നായിട്ട് ഇടപെടി കുട്ടികളുമായിട്ട് മിങ്കിൾ അതങ്ങനെ ഒരു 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 പ്രത്യേക സ്നേഹവും സഹകരണവും.
പക്ഷേ ഫീസ് കൊടുക്കാഞ്ഞ്
ആ ഫീസിൻ്റെ പ്രശ്നത്തിൽ ഇറക്കി വിട്ട കുട്ടിയെന്നുള്ള ആ ഇത് വന്നപ്പോൾ പിന്നെ തിരിച്ചങ്ങോട്ട് പോകാൻ ഒരു നാണക്കേടെന്ന് മാത്രമല്ല, മറ്റുള്ള കുട്ടികൾക്കൊരു ഒരു അത് എനിക്കിനി പറയാൻ വാക്കുകളില്ല.
വന്നപ്പം ഒരു നാണക്കേട് അല്ലേ? പക്ഷേ ഫീസ് കൊടുക്കാതെ മോനെ ഇറക്കി വിട്ട സ്കൂളിലേക്ക് ഇനി മോന് തിരിച്ചു പോകാൻ ഒരു സാഹചര്യം കിട്ടിയാലും മടിയാണ്, വിഷമമാണ്.
അവനും മടിയ,
അതുകൊണ്ട് ഇനിയും ആരെങ്കിലും സഹായിച്ചാൽ
അവൻ്റെ മറ്റെന്തെങ്കിലും ഒരു കോഴ്സിന് പഠിക്കുക. അത് ഞങ്ങൾ എന്തും ചെയ്തോളാം സാറേ, അത് ഞങ്ങൾ എന്ത് വേണം, അതൊക്കെ അവൻ്റെ കാര്യങ്ങൾ അത് എന്ത് വേണേലും ചെയ്തോളാം.
ആണോ? പക്ഷേ
ഞാൻ ഇവരുടെ
മോടെ പഠിത്തം നടക്കണം.
നടക്കണത് മാത്രമേ ഉള്ളൂ. അവൻ്റെ ആൺകുട്ടിയല്ലേ, അവന് മറ്റെന്തെങ്കിലും ഒരു പഠനത്തിന് ഞങ്ങൾ കയറ്റി അവനെ കൊണ്ടുപോകാം.
ആ
ഞങ്ങൾക്ക് ഒരു 1.5 വർഷം കൂടെ കഴിയുമ്പോൾ ഈ കടങ്ങൾ തീർന്നു കഴിയുമ്പോൾ, മൈക്രോയുടെ കടങ്ങൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ ഞങ്ങളുടെ അധ്വാനം കൊണ്ട് ഞങ്ങൾ അങ്ങ് മുമ്പോട്ട് പൊയ്ക്കൊള്ളും.